bigboss malayalam season 6-ലെ പുതിയ ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു, സിജോ എന്നിവരുടെ കോംബോ ഇപ്പോൾ പുറത്ത് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ലായിരിക്കും, വിഷ്ണു കഴിഞ്ഞ വട്ടത്തിൽ വിഷ്ണു ജോഷിയും അതുപോലെ തന്നെ റനീഷയും പുറത്തിറങ്ങിയപ്പോഴാണ് അവരുടെ കോംബോ ഇത്രമാത്രം സക്സസ് ആയിരുന്നെന്ന് അറിഞ്ഞത്. ഇതുപോലെ തന്നെയായിരിക്കാം മേ ബി ഇവർ പുറത്തിറങ്ങുമ്പോഴായിരിക്കും ഇവരുടെ കോംബോ സെറ്റായിരുന്നു എന്നറിയാം. പക്ഷേ സിജോന്റെ ഉള്ളിൽ എന്തൊക്കെ പറഞ്ഞാലും സിജോന് ശ്രീതുവിനെ ഇഷ്ടമാണ്. കാരണം ശ്രീതുവിനോട് പറയാതെ പറഞ്ഞു എന്നൊക്കെ പറയാം, നിന്നെ കെട്ടിക്കോട്ടെ, അതേപോലെ തന്നെ എനിക്ക് ശരണ്യ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നെ എന്ത് ചെയ്യണത് പ്രൊപ്പോസ് ചെയ്യണത്, പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെയൊക്കെ മൈൻഡ് ചെയ്യും, കുറേ വേർഡ്സുകളുണ്ട് സിജോന്റെ. എല്ലാം കൂട്ടി വളച്ച് ഇടുമ്പോൾ സിജോയ്ക്ക് ശ്രീതുവിനോടൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷേ ശ്രീതു ആണെങ്കിൽ ഒരു പിടി തരുന്നില്ല. ശ്രീതു സിജോന്റെ കൂടെ എല്ലാത്തിനും എന്തിനും കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു പിടി കൊടുക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ എല്ലായിടത്തും ഇവരുടെ ആ ഫ്രണ്ട്ഷിപ്പായാലും ആ ക്യൂട്ട് എക്സ്പ്രഷനും എല്ലാം ഇപ്പോൾ ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ജാസ്മിൻ ഗബ്രിയും അവസാനിച്ചപ്പോഴാണ് ഇവരിപ്പോൾ കൂടുതൽ ഫേമസ് ആയിരിക്കുന്നത്. ശ്രീതു ആണെങ്കിൽ തമിഴ്നാട്ടുകാരിയാണ്, മലയാളം അറിയില്ല അധികം. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ എപ്പോഴും സിജു ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്തായാലും ഇവരുടെ പിന്നിലാണ് എല്ലാവരും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പിന്നെ സിജു നന്നായി സംസാരിക്കും, നല്ലോണം നിലപാടുള്ള ഒരു വ്യക്തിയാണ്. ആർക്ക് മുന്നിലും പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് തന്നെ സിജോ ഈ പ്രാവശ്യത്തെ വിന്നറാവാൻ ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ശ്രീതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ലവ് സ്ട്രാറ്റജിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ശ്രീതുവിന് നിൽക്കാൻ സാധിക്കും. നമുക്കെന്തായാലും കാത്തിരിക്കാം.